കേരള സംസ്ഥാന കൈത്തറി തൊഴിലാളി കൗൺസിൽ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ജനുവരി 14, 15, 16 തീയതികളിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ടധർണ നടത്തി. സ്കൂൾ യൂണിഫോം തുണി ഉൽപ്പാദിപ്പിച്ച തൊഴിലാളികളുടെ കൂലി കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക. സ്കൂൾ യൂണിഫോം തുണി ഉൽപ്പാദന ചെലവിന് സമാനമായി വില പുനർനിർമ്മിക്കുക. സ്കൂൾ യൂണിഫോം ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ നൂല് കാലതാമസം കൂടാതെ വിതരണം ചെയ്യുക. പരമ്പരാഗത വ്യവസായങ്ങളെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയം തിരുത്തുക. റിബേറ്റ് മാർക്കറ്റിംഗ് ഇൻസെന്റീവ് പുനഃസ്ഥാപിക്കുക. യാൺ സബ്സിഡി വെട്ടിക്കുറച്ചത്, യാൺ ബാങ്കിന്റെ പ്രവർത്തന ചെലവ് 15,000 രൂപയായി നിജപ്പെടുത്തിയത് കേന്ദ്ര സർക്കാർ നടപടി പിൻവലിക്കുക. പ്രൊഡക്ഷൻ ഇൻസെന്റീവ് ടേൺ ഓവറിന്റെ 10% എന്നത് 30 ലക്ഷം രൂപ മാത്രമാക്കിയ നടപടി പിൻവലിക്കുക. കണ്ണൂരിലെ എൻഎച്ച്ഡിസി ഓഫീസ് ബാംഗ്ലൂരിലേക്ക് മാറ്റിയ നടപടി പിൻവലിക്കുക. പരമ്പരാഗത വ്യവസായം എന്ന നിലയിൽ കൈത്തറിക്ക് ജിഎസ്ടി ഒഴിവാക്കുക. ഹാൻടെക്സ് പ്രാഥമിക സംഘങ്ങൾക്ക് തുണിയെടുത്ത വകയിൽ നൽകാനുള്ള തുക അടിയന്തരമായി പൂർണ്ണമായി വിതരണം ചെയ്യുക. ഹാൻഡ്വീവ് ഒറ്റത്തറി നെയ്ത്തുകാർക്ക് തൊഴിലും കൂലിയും കൃത്യമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്ഥാന കൈത്തറി തൊഴിലാളി കൗൺസിൽ സിഐടിയു സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ടധർണ നടത്തി. ജനുവരി 14, 15, 16 തീയതികളിൽ നടന്ന ധർണ സിഐടിയു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം, സിഐടിയു സംസ്ഥാന പ്രസിഡന്റ് ടി.പി. രാമകൃഷ്ണൻ എംഎൽഎ, സിഐടിയു സംസ്ഥാന ട്രഷറർ പി നന്ദകുമാർ തുടങ്ങിയവർ ഉദ്ഘാടനം ചെയ്തു.
പിടിച്ചു നിന്ന സന്ദർഭത്തിലാണ് നേരത്തെ ഉദ്ഘാടകൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തിക രംഗത്ത് ഏറ്റവും കടുത്ത ഉപരോധം ഈ കേരളത്തോട് അവഗണിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഫലമായി നമുക്ക് യഥാസമയം കൂലി കിട്ടിയില്ല. ഞാനൊക്കെ നെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരു തവണ ശനിയാഴ്ച ദിവസം കൂലി വാങ്ങി റേഷൻ വാങ്ങി ജീവിതം കൊണ്ടുപോയ ആളാണ്. പക്ഷേ ഇപ്പോൾ 4.5 മാസത്തെ കൂലി ബാക്കി, 4.5 മാസത്തെ കൂലി ബാക്കി. കാശുണ്ടായിട്ട് തരാത്തതല്ല, പക്ഷേ ഏത് വിധേനയും അഡ്ജസ്റ്റ് ചെയ്ത് ഈ കാര്യത്തിൽ ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ കൂലി യഥാസമയം നൽകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. ഗവൺമെന്റിനോട് പറയുന്നത്, പിണറായി ഗവൺമെന്റിനോട് പറയുന്നത്, സഹകരണ സ്ഥാപനമാണ് കേരളത്തിൽ ഇപ്പോൾ തൊഴിലാളികൾക്ക് സ്വല്പമെങ്കിലും തൊഴിൽ കൊടുക്കുന്നത്. സ്വാഭാവികമായും കൂലി യഥാസമയം കൊടുക്കാൻ ബാങ്കുമായി ടൈഅപ്പ് ചെയ്ത് കാര്യങ്ങൾ നിർവഹിക്കാൻ ഗവൺമെന്റ് ഇടപെടണം. അതുവഴി കേരളത്തിലെ തൊഴിലാളികൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. അതാണ് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമത്, നമ്മുടെ സംസ്ഥാനത്തിന്റെ അകത്തെ, കേരളത്തിലെ ഈ തൊഴിലാളികൾക്ക് അതാത് സന്ദർഭത്തിൽ കൂലി കിട്ടിയാൽ മാത്രം പോരാ. മാർക്കറ്റ് ഇൻസെന്റീവ്, പ്രൊഡക്ഷൻ ഇൻസെന്റീവ് അതെല്ലാം ഒരു സമയബന്ധിതമായി കൊടുക്കാൻ തക്കവണ്ണം നടപടികൾ സ്വീകരിക്കണം എന്ന കാര്യം ഈ സമരത്തിന് ആധാരമായി നാം ഉന്നയിക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിനകത്ത് പ്രൊഡക്ഷൻ ഇൻസെന്റീവ് മാത്രമല്ല, യാൺ ബാങ്ക്, നൂൽ വാങ്ങുന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിന് അവർക്ക് 2.5% അവരെ ടേൺ ഓവറിനെ അടിസ്ഥാനമാക്കി അവർക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ചെലവ് നിർവഹിക്കാൻ കൊടുത്തുകൊണ്ടിരുന്നതാണ്. കേന്ദ്ര ഗവൺമെന്റ് അത് നിർത്തലാക്കി. അത് 15,000 രൂപയോ പരിമിതപ്പെടുത്തി ആ ബാങ്കുകളെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധമുള്ള നടപടികളാണ് കേന്ദ്ര ഗവൺമെന്റ് കൈക്കൊണ്ടത്. ഈ കാര്യത്തിൽ ഗവൺമെന്റ് ഇടപെടണം എന്ന കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ്. അധികാരത്തിൽ വന്നപ്പോൾ ഈ ഗവൺമെന്റ് കൈത്തറി വ്യവസായം അതിന്റെ തകർച്ചയുടെ നെല്ലിപ്പടിയിലെത്തിയതാണ്, പൊളിഞ്ഞു പോകും. അപ്പോഴാണ് ഗവൺമെന്റ് തീരുമാനം ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ യൂണിഫോം കൈത്തറി മേഖലയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു കൊടുക്കാൻ. അപ്പോൾ തീരുമാനമെടുത്തു. തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ തുടങ്ങി. അപ്പോ